ഹായ് ഫ്രണ്ട്സ്, ഞാൻ അനീഷ. ലീഫ് ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അസേലിയ പ്ലാന്റ്സിൻ്റെ ഒരു അടിപൊളി കോംബോ ഓഫറുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അഞ്ച് കളേഴ്സ് അസേലിയ പ്ലാന്റ്സ് ആണ് കേട്ടോ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ പ്ലാന്റ് സൈസ് ലാസ്റ്റിൽ കാണിക്കുന്നുണ്ട്. പൂക്കളായിട്ടുള്ള പ്ലാന്റ്സ് അല്ല, ചെറിയ പ്ലാന്റുകളാണ്. ലീഫ് ഡിഫറൻറ്റ് നോക്കിയിട്ടാണ് ഓരോ കളേഴ്സും നമ്മൾ മനസ്സിലാക്കുന്നത്. ചില കളേഴ്സിൽ മാത്രം മൊട്ടും പൂവുള്ള പ്ലാന്റുകളുണ്ട് കേട്ടോ. കേരളത്തിലെ എല്ലാ ജില്ലകളിലും തന്നെ അസേലിയ പ്ലാന്റ്സ് പൂവുണ്ടാവും കേട്ടോ. ചിലർക്കൊക്കെ ഉള്ളൊരു ഡൗട്ടാണ്, വയനാട്ടിലും ഇടുക്കിയിലും മാത്രമാണോ അസേലിയ പ്ലാന്റ്സിൽ പൂവിടുക എന്നുള്ളത്. നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആവാനും നന്നായിട്ട് ഫ്ലവറൊക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ട് ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് എല്ലായിടത്തും ഈ അസേലിയ പ്ലാന്റ്സ് വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. ആദ്യമായിട്ട് ശ്രദ്ധിക്കേണ്ടത് അതിൻ്റെ പോട്ടി മിക്സ് ആണ്. റെഡ് സോയിലിന് പകരം നമ്മൾ ബ്ലാക്ക് സോയിലാണ് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ഈ ബ്ലാക്ക് സോയിൽ എങ്ങനെയാണ് ഉണ്ടാക്കുക എന്ന് എല്ലാവർക്കും ഒരു ഡൗട്ട് ഉണ്ടാവില്ലേ? നമുക്ക് ബ്ലാക്ക് സോയിൽ വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം കേട്ടോ. അതിനായിട്ട് നമ്മൾ ലീഫ് മോൾഡ്, കൊക്കോപീറ്റ്, ചാണകപ്പൊടി അല്ലെങ്കിൽ വെർമി കമ്പോസ്റ്റ് ഇതൊക്കെ ഉപയോഗിച്ചാണ് നമ്മൾ ബ്ലാക്ക് സോയിൽ തയ്യാറാക്കേണ്ടത്. ലീഫ് മോൾഡ് എന്ന് പറയുമ്പോൾ ഉണങ്ങിയ ഇലകളുണ്ടല്ലോ, കരിയില. ഈ കരിയില പൊടിച്ചാണ് ലീഫ് മോൾഡ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് നമ്മൾ മുറ്റടിക്കുമ്പോഴൊക്കെ ഉണ്ടാവുന്ന ഇലകൾ ഒരു ചാക്കിലോ ഒരു ബൈലറിലോ ഡ്രമ്മിലോ അങ്ങനെ എന്തിലേലും ശേഖരിച്ച് വെക്കുക. ഇത് നന്നായിട്ട് പൊടിഞ്ഞു കിട്ടുന്നത് നമുക്ക് ചാണകപ്പൊടിയും അല്ലെങ്കിൽ വെർമി കമ്പോസ്റ്റൊക്കെ ചേർത്ത് അതിൻ്റെ കൂടെ ഈ റെഡ് സോയിൽ ഉണ്ടല്ലോ അതും കൂടെ ആഡ് ചെയ്ത് മിക്സ് ചെയ്ത് വെക്കാവുന്നതാണ്. ആദ്യമേ നമ്മൾ ബ്ലാക്ക് സോയിൽ തയ്യാറാക്കി വെക്കണം നിർബന്ധമില്ല. നമ്മൾ വീടിൻ്റെ മുറ്റത്തൊക്കെയുള്ള കരിയിലയൊക്കെ അടിച്ചു കൂട്ടി വെച്ച കരിയിലയും കുറച്ച് ചാണകപ്പൊടി, ഇനിയിപ്പോൾ വെർമി കമ്പോസ്റ്റ് ഉണ്ടെങ്കിൽ അതും അല്പം ചാ ചകിരിച്ചോറും എല്ലാം കൂടെ ആഡ് ചെയ്തിട്ട് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് ഈ റെഡ് സോയിലും കൂടെ മിക്സ് ചെയ്ത് പോട്ടി മിക്സ് തയ്യാറാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. പിന്നീട് ശ്രദ്ധിക്കേണ്ട കാര്യം നനവും അതുപോലെ തന്നെ ഇത് സെറ്റ് ചെയ്യുന്ന സ്ഥലവുമാണ്. ഡയറക്റ്റ് സൺലൈറ്റ് ഏൽക്കാത്ത ഭാഗത്ത് വേണം നമുക്ക് അസേലിയ പ്ലാന്റ്സിനെ വെക്കാനായിട്ട്. നല്ല വെളിച്ചമുള്ള ഒരു സെമി ഷെയ്ഡായിട്ടുള്ള ഭാഗത്ത് വേണം അസേലിയ പ്ലാന്റ്സ് നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാൻ. എങ്കിൽ മാത്രമേ ഇതിൻ്റെ മൊട്ടുകൾ വിരിഞ്ഞു കിട്ടുള്ളൂ. അല്ലാത്ത പക്ഷം മൊട്ടുകൾ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. പിന്നീട് ഇതിന് ശ്രദ്ധിക്കേണ്ടത് ഓവർ വാട്ടറിങ് ആവാതെ നോക്കണം എന്നുള്ളതാണ്. നമ്മൾ ഈ ഒരു ബ്ലാക്ക് സോയിൽ തയ്യാറാക്കുമ്പോൾ അതിൽ നന്നായിട്ട് ഈർപ്പം തങ്ങി നിൽക്കും. അതുകൊണ്ട് തന്നെ ഡെയിലി വാട്ടറിങ് മാക്സിമം ഒഴിവാക്കേണ്ടതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. Okay, thank.